Bigg Boss Season 7-ന്റെ മൂന്നാമത്തെ ആഴ്ചയിലത്തെ സൺഡേ എപ്പിസോഡ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു എവിക്ഷൻ നടന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് മൂന്നാൾക്കാരുടെ പേരായിരുന്നു ഉണ്ടായിരുന്നത് എവിക്ഷൻ ചാൻസ് ഉള്ള. ശാരിക, പിന്നെ ഒനീൽ ആൻഡ് ശൈത്യ. അതിൽ ശാരിക ഇന്ന് ഔട്ടായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം എപ്പിസോഡ് Review ചെയ്യുമ്പോഴൊക്കെ ശാരിക സരിക എന്ന് പറഞ്ഞ് അതിലൊരു കൺഫ്യൂഷൻ വന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ലാലേട്ടൻ നല്ല അടിപൊളി ലുക്കിൽ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ ഫുഡിൻ്റെ ഡിലേ ആവുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചു. എപ്പോഴും 11:30 11:45-ലൊക്കെയാണല്ലോ ഫുഡ് കിട്ടുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ കോഫി പൗഡറിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊന്നും കാര്യമായിട്ടൊന്നും അഡ്രസ്സ് ചെയ്തില്ല. ഈ കോഫി പൗഡറൊക്കെ കോമൺ ആയി എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ലേ, അപ്പം അത് മോഷ്ടിച്ച് വെക്കുന്നതിനെ കുറിച്ചൊന്നും അതൊരു കാര്യമായി ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. Because എല്ലാവരും അതൊരു അതിലത്തെ കണ്ടസ്റ്റൻസ് തന്നെ എല്ലാവരും അത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തേലും ജിസേലിന് പണിഷ്മെൻറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കിട്ടണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ പേർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇപ്പോഴും മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട് ജിസേൽ എന്ന് പറയുന്നുണ്ട്, പിന്നെ റെനയുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. എനിവേസ് എന്തേലും ബിഗ് ബോസ് ഇനിയെങ്കിലും അതെന്തേലും ചെയ്യുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെയും ഓറഞ്ച് എടുത്ത ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതൊന്നും അങ്ങനെ വലിയ ഇഷ്യൂ ആക്കിയിട്ടില്ല. പിന്നെ റെന ചീസ് എടുത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞു മെൻഷൻ ചെയ്ത് പോയി, അത്രേ ഉള്ളൂ. പിന്നെ മെയിനായിട്ട് വന്നത് ആര്യൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ചുള്ള സംസാരമായിരുന്നു. അതിൽ ആര്യൻ്റെ ക്യാപ്റ്റൻസി നല്ലതല്ല എന്ന് പറയുന്ന ആൾക്കാരായിരുന്നു എല്ലാവരും. ആരേലും നല്ലത് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ആരും എണീറ്റില്ല. അപ്പം ലാലേട്ടൻ ജിസേലിനടക്കം സെപ്പറേറ്റ് ചോദിച്ചു, എല്ലാത്തിനും നല്ലത് പറയുന്ന ആളല്ലേ, എന്താ അഭിപ്രായം ചോദിച്ചപ്പം ജിസേൽ സാധാരണ പോലെ തന്നെ നല്ലതായിരുന്നു ലാലേട്ടാ എന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ജിസേലിനുണ്ടോ? ഇപ്പം അവരെ ഗ്രൂപ്പായി കളിച്ചോട്ടെ, പക്ഷെ എന്നാലും തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കണം. ഇതൊരു ഗെയിം ഷോ അല്ലേ, എന്തായാലും ആവട്ടെ. അത് കഴിഞ്ഞ് ശൈത്യയുടെ സ്റ്റോറി പറഞ്ഞ സമയത്ത് ആര്യൻ ചിരിച്ചതിനെ കുറിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ഞാൻ എക്സ്പെക്ട് ചെയ്ത അത്രയും രീതിയിൽ ലാലേട്ടൻ ചോദിച്ചില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് അതൊന്ന് ചോദിച്ചു അങ്ങനെ പോയി. അല്ലാതെ ഈ ചെരുപ്പെറിന ഇഷ്യൂ ആണേലും ആര്യൻ ഒരുപാട് കാര്യങ്ങൾ ഈ വീക്ക് മോശമായ രീതിയിൽ പെരുമാറിയിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരു പണിഷ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും കൊടുത്തില്ല, ലാലേട്ടനും കൊടുത്തില്ല. ജസ്റ്റ് ഒന്ന് എവിക്ഷനിലേക്ക് ഡയറക്റ്റ് അങ്ങ് ഇടുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം എല്ലാവരോടും മറ്റേ ആ ഒരു ശൈത്യയുടെ ആ ഒരു ഇഷ്യൂ ചോദിച്ചപ്പം എല്ലാവരും ആര്യനെ ആരും സപ്പോർട്ട് ചെയ്ത് നിന്നില്ല. എല്ലാവരും അത് അങ്ങനെ ചിരിച്ചു അങ്ങനെയൊക്കെയാണ് പറയുന്നുണ്ടായേ. അത് കുറച്ചുകൂടിയും ചോദിക്കാമായിരുന്നു, കുറച്ചെന്തെങ്കിലും ഒരു ചെറിയ പണിഷ്മെൻറ്റോ കാര്യങ്ങളോ കൊടുക്കാമായിരുന്നു. ഇല്ലെങ്കിൽ എനിക്കറിയില്ല, ആര്യൻ്റെ സൈഡിൽ നിന്ന് ആ ഒരു എല്ലാവരും ഒരുമാതിരി പുച്ഛിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു ബിഹേവിയർ ഇനിയും ഉണ്ടാകാം എന്നെനിക്ക് ഫീൽ ചെയ്യുന്നു, കാര്യമായിട്ട് പണിഷ്മെൻറ്റ്സ് ഒന്നും കൊടുക്കാത്ത സ്ഥിതിക്ക്.
ആൻഡ് ലാലേട്ടൻ പ്രത്യേകം ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും ബാക്ക് പെയിൻ ഉണ്ടായ ആൾ പിന്നെ എങ്ങനെയാണ് ചെരുപ്പെറിഞ്ഞത്, അതൊക്കെ മോശമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അത് ലാലേട്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് ഒഴിവാക്കുകയാണ്. പിന്നെ ജയിൽ ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ജിസേൽ അത് ടോർച്ചറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയിലും വലിയ ടാസ്കുകൾ വരും എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അതങ്ങനെ അങ്ങ് വിട്ടു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രൊമോയിൽ കണ്ട ആ ഷാനവാസിൻ്റെയും ജിസേലിൻ്റെയും ആ ഒരു പ്രശ്നമല്ല, ജിസേൽ അവർ തമ്മിൽ സംസാരിച്ച കാര്യം, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്ന് ഷാനവാസ് പറഞ്ഞതിനെ കുറിച്ചൊക്കെ. ഷാനവാസ് നൈസായിട്ടൊന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അങ്ങനെയല്ല, പഴയ ഇഷ്യൂവിനെ കുറിച്ചാണ് പറഞ്ഞു പോകുന്നതിനിടയിൽ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ലാലേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു ടോക്ക് നടന്നിട്ടുണ്ട് എന്നുള്ള എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട്. സോ ഇനിയിപ്പം അക്ബർ ഷാനവാസിനെ അത് വെച്ച് ടാർഗറ്റ് ചെയ്യും. ഒബ്വിയസ്ലി കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണല്ലോ, അനുവിനെ അവരെ എന്തായിരുന്നു മൊണ്ണ എന്ന് വിളിച്ചു. അത് ആ ഒരു പരാമർശം പറഞ്ഞതിന് ശേഷം അനുവിനെ അത് വെച്ചിട്ട് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. അതുപോലെ ഇപ്രാവശ്യം അക്ബർ ആൻഡ് ഗ്യാങ്ങിൻ്റെ സൈഡിൽ നിന്ന് അതെന്തായാലും ഷാനവാസ് സഹിക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഡിബേറ്റിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു. ഡിബേറ്റിൻ്റെ സമയത്ത് ഷാനവാസും ശരത്തും ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആർക്കും ഒന്നും മനസ്സിലായില്ല. അതിൽ കൂട്ടത്തിൽ ബെറ്റർ ആയതുകൊണ്ട് ശരത്തിന് കൊടുത്തു എന്നാണ് അവർ പറഞ്ഞത്. സോ അത് വെച്ച് ഹോട്ട് സീറ്റിൻ്റെ ഒരു ഷോ സരികേനോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ, ശരത്തിനോടും ഷാനവാസിനോടും ഹോട്ട് സീറ്റ് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്. സോ അതങ്ങനെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ അക്ബർ ആൻഡ് നെവിൻ്റെ ഒരു സോങ് അന്ന് ബിഗ് ബോസ് കൊടുത്തായിരുന്നല്ലോ ഇന്നലെ, വീട്ടിലത്തെ ആൾക്കാരൊക്കെ വെച്ചിട്ടൊരു സോങ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ രേണുയുടെ പെയിൻ ഇഷ്യൂവും ഷാരികേനെ കുറിച്ചിട്ടും ബിനീനെ കുറിച്ചിട്ടും പിന്നെ കിച്ചൺ ടീമിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അത് നല്ല രസമുണ്ടായിരുന്നു. നെവിൻ സൈഡിൽ ഡാൻസ് കളിക്കുന്നു, നല്ലതായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായതാണ് ശൈത്യേൻ്റെ വലിച്ചു കീറൽ. വലിച്ചു കീറൽ എന്ന് പറയാൻ പറ്റില്ല, ശൈത്യേൻ്റെ മുഖം മൂടി വലിച്ചു കീറിയിരിക്കുന്നു ലാലേട്ടൻ. അത് ശരിക്കും അത്യാവശ്യമായിരുന്നു. കാരണം അനുവും ശൈത്യവും, അനു വിചാരിക്കുന്നത് ശൈത്യ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ശൈത്യ അനുവിടെ സൈഡാണെന്നാണ് അനു വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ എപ്പിസോഡ് കാണുന്ന ആൾക്കാർക്ക് ശൈത്യയുടെ ശരിക്കുള്ള മുഖം മനസ്സിലായല്ലോ. അനുവിനൊക്കെ ഇൻസ്റ്റായിട്ട് ശൈത്യ പല ആളുകളടുത്തും പോയി പറയുന്നുണ്ട്. സോ അതിന്ന് ലാലേട്ടൻ ചെറിയ രീതിയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അനുവിന് ഇനിയെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കാം. കാരണം അനുവിൻ്റെ മുഖമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അതെന്താണെന്ന് വെച്ചാൽ അന്ന് ശരത്തും ശൈത്യവും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അനു കാല് തൊട്ടതിന് ശേഷം അനുവിനെ അല്ല ഭയങ്കര നെഗറ്റീവ് എനർജിയാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പം ലാലേട്ടൻ അത് കറക്റ്റ് എടുത്ത് ചോദിച്ചു, നിങ്ങൾ ശരത്ത് പറഞ്ഞോ അനു കാല് തൊട്ടതിന് ശേഷം ഭയങ്കര നെഗറ്റീവ് എനർജിയാണ്, ഉറക്കം വരുന്നില്ല, ഭയങ്കര മോശം ചിന്തകളാണ്, അപ്പം നിങ്ങൾ ശൈത്യനോട് ചോദിച്ചൂലേ എന്നൊക്കെ പറഞ്ഞപ്പം രണ്ടാളെയും ആ ഒരു സൈഡ് അങ്ങനെ അങ്ങനെ അങ്ങ് പൊളിഞ്ഞു അവരുടെ ആ കള്ളത്തരൊക്കെ. ശരത്തിനൊക്കെ ഭയങ്കര മുഖമൊക്കെ മൊത്തത്തിൽ മാറി. ഇനി എങ്ങനെ അനുവിനെ ഫേസ് ചെയ്യും, അനുവായിട്ട് ആ ഒരു സിങ്കിലേക്ക് വന്നതായിരുന്നു ശരത്. അപ്പം നമുക്കാണേലും ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു കാര്യം പുറത്ത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അയ്യോ അവരെ എങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളൊരു തോന്നൽ. സെയിം തോന്നൽ ഇപ്പോൾ ശരത്തിനും ശൈത്യക്കും വന്നിട്ടുണ്ട്. അത് അവർ എപ്പിസോഡ് കഴിഞ്ഞിട്ടും പേഴ്സണലായി പോയി സംസാരിക്കുന്നുണ്ട്. അത് ഭയങ്കര അടിപൊളിയായി. കാരണം ഇനിയെങ്കിലും അനുവിന് മനസ്സിലാക്കാം ശൈത്യ എങ്ങനെയാണ് എന്നുള്ളത്. മനസ്സിലാക്കിയാൽ അനുവിന് നല്ലത്, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് മറ്റേ അവർ രണ്ടാളെയും അങ്ങ് സേഫാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ടാസ്ക് കഴിഞ്ഞപ്പം എല്ലാവർക്കും ടാഗ്സ് കിട്ടിയായിരുന്നല്ലോ. ആ ടാഗ്സൊക്കെ ഒരു മൊട്ടേൻ്റെ അകത്താക്കിയിട്ട് ലാലേട്ടൻ എല്ലാവർക്കും വെച്ച് കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പം ആര്യൻ സാധാ ചോദിച്ചാണോ അല്ലെങ്കിൽ ഓവറാക്കിയതാണോ എന്ന് അറിയില്ല, ആര്യൻ്റെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം ആര്യൻ ചോദിക്കുന്നുണ്ട്, ലാലേട്ടാ ഇത് കുളിക്കുമ്പോൾ വെക്കണോ ചോദിച്ചു. അപ്പം ലാലേട്ടനൊരു ചെറിയ ദേഷ്യം വന്നു. ലാലേട്ടൻ പറഞ്ഞു, മോനെ അത് കുളിക്കുമ്പം തല കുളിച്ചതിന് ശേഷം തോർത്തിയിട്ട് തിരിച്ചു വെക്കണം. പിന്നെ അവിടെ നിന്നില്ല. ആര്യൻ അപ്പം തന്നെ ചോദിച്ചു, ലാലേട്ടാ അപ്പം ഇത് ഉറങ്ങുമ്പോൾ വെക്കണോ? അത് ശരിക്കും ലാലേട്ടന് നല്ല ദേഷ്യം വന്നു. അപ്പം ലാലേട്ടൻ എടുത്ത വായിൽ അവനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്നെ ഊരുവാണോ അതോ കാര്യമായിട്ട് ചോദിക്കുന്നതാണോ? അത് ശരിക്കും ലാലേട്ടനത് നല്ല രീതിയിൽ ദേഷ്യം വന്നു. കണ്ടസ്റ്റൻസും എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, നീ എന്താ ചോദിക്കുന്നതെന്ന് നിർത്ത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ശരത്താണേലും. അപ്പം ശാരിക അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എണീറ്റ് നിന്ന് ചോദിച്ചൂടെ? അപ്പം ആര്യൻ പറഞ്ഞു, എനിക്ക് ഇനിയും ഡൗട്ട്സ് ഇല്ലേ, മറ്റേ ടാസ്കിൻ്റെ അകത്ത് ഇടണമെന്നൊക്കെ എനിക്ക് ചോദിക്കണ്ടേ, എന്തൊക്കെയോ പയ്യനെ പറയുന്നുണ്ടായിരുന്നു ആര്യൻ. എനിക്കറിയില്ല ആര്യൻ അത് കാര്യമായിട്ട് ചോദിക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇനി അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ എവിക്ഷൻ വന്നു. എവിക്ഷൻ്റെ അകത്ത് ശൈത്യയും ഷാനവാസും സേവ്ഡ് ആണ്. അതുപോലെ ശാരിക ഔട്ടായി എന്ന് കാണിക്കുന്നു. അതൊരു കണ്ണട വെച്ചിട്ട് സ്പെക്സ് വെച്ചിട്ട് അതിൽ സേവ്ഡ് എന്നും അവരെ പേരും വെച്ചിട്ടുള്ള സാധനങ്ങളിങ്ങനെ പറിക്കലും അങ്ങനത്തെ ഒരു ചെറിയൊരു സെഗ്മെൻറ്റ് പോലെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ശാരികേൻ്റെ ക്യാപ്പ് ആർക്കാ കൊടുക്കുക പറഞ്ഞപ്പം ശാരിക ചൂസ് ചെയ്തത് ആദില നോറയാണ്. കാലുമാച്ചക്കരി എന്നുള്ള ആ ഒരു ടാഗാണ് ശാരിക കിട്ടിയത്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തത്തിൽ നടന്ന കാര്യങ്ങൾ. എന്നിട്ട് പിന്നെ ശരത്തും ശൈത്യയും തമ്മിൽ ആ അനുവിനെ കുറിച്ച് പറഞ്ഞതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടായത് അക്ബർ ആൻഡ് ടീമിൻ്റെ ഡിസ്കഷനാണ്. ടാർഗറ്റ് ചെയ്യുന്നു, ശരത്തിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അക്ബറിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ ജിസേൽ, പിന്നെ റെന, അക്ബർ, ശരത്തൊക്കെ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എന്തോ ശരത്ത് പറയുന്നുണ്ടായിരുന്നു ഇനിയാണ് എൻ്റെ ഗെയിം പുറത്തേക്ക് വരാൻ പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കിനി കണ്ടറിയാം ശരത്തിൻ്റെയൊക്കെ ഗെയിം എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കിക്കാണാം. സോ ഇനിയിപ്പം നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാപ്റ്റൻസി കാര്യങ്ങളും ഒക്കെ നടക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ആൻഡ് ഈ വീക്കിൽ ക്യാപ്റ്റൻ ശൈത്യ, പിന്നെ ശരത് ആൻഡ് ബിന്നിയാണ്. അതിൽ ആരാകും ക്യാപ്റ്റൻ എന്നുള്ളത് നമുക്ക് നോക്കാം ആരാകും എന്നുള്ളത്. Thank you.